മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിനെതിരെ വിമർശനവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോയത് ആരുടെ ചെലവിലാണെന്ന് കണ്ടെത്തണം. സീതാറാം യെച്ചൂരിക്കോ എംവി ഗോവിന്ദനോ ഈ യാത്ര എന്തിനാണെന്ന് അറിയില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയും കുടുംബവും ആരുടെ ചെലവിലാണ് വിദേശത്ത് പോയത്?
16 days.
എന്താണ് ഉദ്ദേശം? എന്ത് കാര്യത്തിനാണ് മുഖ്യമന്ത്രി വിദേശത്ത് പോയത്? എന്താ ഉദ്ദേശം? ആരാണ് അവിടെ കൊണ്ടുപോകുന്നത്? എന്തിനാ പോകുന്നത്? പാർട്ടിക്കറിയോ? സീതാറാം യെച്ചൂരിക്ക് അറിയോ? ഗോവിന്ദൻ അറിയോ? ഏറ്റവും ചുരുങ്ങിയത് MV Govindan അറിയോ? അപ്പൊ CPIM പാർട്ടിയെ പോലൊരു പാർട്ടി അവശേഷിക്കുന്ന ഏക സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഇവര് പിന്നെ ഈ ബൂർഷ പാർട്ടി ബൂർഷ പാർട്ടി എന്നൊക്കെ എന്തിനാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോവാത്തത്? കോൺഗ്രസിന്റെ ഊരയിലിരുന്ന് കുറെ സ്ഥലത്ത് മത്സരിക്കുന്നുണ്ടല്ലോ, അവിടെയെങ്കിലും ഒന്ന് പോകാമായിരുന്നില്ലേ? അതുകൊണ്ട് ഇത് ജനങ്ങളുടെ പണം എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ അത് ശരിയല്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.